കരിമ്പുഴ കോട്ടപ്പുറം ആശുപത്രി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ജൻ ഔഷധി സ്റ്റോറിൽ മോഷണം. ഏകദേശം ഇരുപതിനായിരം രൂപയിലധികം നഷ്ടപ്പെട്ടതായി ഉടമകൾ.
കരിമ്പുഴ കോട്ടപ്പുറം ആശുപത്രി ജംഗ്ഷനിൽ ഗവൺമെന്റ് ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്ന വാടക കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ പ്രവർത്തിക്കുന്ന ജൻ ഔഷധി കേന്ദ്രത്തിലാണ് മോഷണം നടന്നത്. രാവിലെ കെട്ടിടമുടമസ്ഥൻ വന്ന് നോക്കിയപ്പോഴാണ് ജനൌഷധി കേന്ദ്രത്തിന്റെ ഷട്ടർ പകുതിയോളം തുറന്നതായി കണ്ടത്. ഉടൻ സ്ഥാപനത്തിന്റെ ഉടമയെ വിവരം അറിയിക്കുകയും ഉടമ വന്ന് പരിശോധിച്ചപ്പോഴാണ് ഏകദേശം ഇരുപതിനായിരത്തിലധികം രൂപ നഷ്ടപ്പെട്ടതായി കണ്ടെത്തുകയും ചെയ്തത്. സ്ഥാപനത്തിലെ കളക്ഷൻ ബാങ്കിൽ അടയ്ക്കുന്നതിനായി കരുതി വെച്ചിരുന്നതാണ് നഷ്ടപ്പെട്ടതെന്ന് ഉടമ ബ്രിജേഷ് പറഞ്ഞു.
ബിൽഡിംഗ് ഓണർ സാധാരണഗതിയിൽ ഇവിടെ ടാങ്കിൽ വെള്ളം നിറയ്ക്കാനും മറ്റുള്ള സംഭവങ്ങൾക്കായിട്ട് ഇവിടെ വരാറുണ്ട്. അപ്പോൾ ബിൽഡിംഗ് ഓണറാണ് ഇത് ആദ്യം കണ്ടത്. അപ്പോൾ ബിൽഡിംഗ് ഓണർ നമ്മുടെ ഫാർമസിസ്റ്റിനെ വിളിച്ചിട്ട് വിവരങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഷട്ടർ തുറന്ന് കിടക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൗണ്ടറിൽ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ക്യാഷ് ഏകദേശം മൂന്ന് ദിവസത്തെ കളക്ഷൻ പൈസ ഉണ്ട്. അതായത് നമ്മുടെ ജനൌഷധിയുടെ ബാങ്ക് അക്കൗണ്ടിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട്, മരുന്നുകളുടെ പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കാലത്ത് ബാങ്ക് തുറക്കുമ്പോൾ അടയ്ക്കാൻ വേണ്ടി വെച്ച പൈസയാണ്. ഏകദേശം ഇരുപതിനായിരം രൂപയോളം നമുക്കതിൽ അതിൻ്റെ പ്രാഥമികമായിട്ട് നമ്മുടെ കവറും നമ്മുടെ ബോക്സും കാര്യങ്ങളും പുറത്ത് വലിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ മൂന്ന് ദിവസത്തെ കളക്ഷൻ പൈസ അറൗണ്ട് ഇരുപതിനായിരം രൂപ പ്ലസ് ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് ചില്ലറ പൈസയാണ് കോയിനായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ മാറ്റി വെക്കാൻ വെച്ച പൈസയും നമുക്കത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രാഥമികമായിട്ട് പോലീസ് വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫിംഗർ പ്രിന്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള സംവിധാനം ചെയ്യുന്നുണ്ട്. പിന്നെ മരുന്നുകൾക്കോ മറ്റോ ഷെൽഫുകൾക്കോ ഒന്നും യാതൊരു തരത്തിലുള്ള കേടുപാടുകൾ വരുത്തിയിട്ടില്ല. ക്യാഷ് നമ്മുടെ പോയിട്ടുണ്ട്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.